കണ്ണൂർ ജില്ലയിൽ തില്ലങ്കേരിക്കടുത്ത് ആലാച്ചി എന്ന സ്ഥലത്ത് 1 ഏക്കർ 34 സെന്റ് സ്ഥലം വിൽക്കാനുണ്ട്. ശിവപുരം തില്ലങ്കേരി റോഡിൽ ആലാച്ചിയിൽ നിന്ന് 1 km മാത്രം ദൂരെ മച്ചൂർ മലയിലേക്ക് പോകുന്ന റോഡിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. സ്ഥലത്തിന്റെ ഒരു ഭാഗത്ത് വേറൊരു റോഡ് കൂടിയുണ്ട്. ഈ സ്ഥലത്ത് മുഴുവൻ ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണുള്ളത്. കൃഷിക്ക് പുറമെ വീട്, Quarters, Farms, Resort, ടൂറിസം പ്രൊജക്ടുകൾ തുടങ്ങിയ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ സ്ഥലം. സ്കൂൾ, ബാങ്ക്, Hospital, ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും 2 km നുള്ളിലുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രമായ പുരളിമലയിലേക്ക് ഇവിടെ നിന്ന് 3 km ദൂരം മാത്രമേയുള്ളൂ. തില്ലങ്കേരിയിലേക്ക് 2 km ഉം ശിവപുരത്തേക്ക് 5 km ഉം ദൂരം മാത്രം. മട്ടന്നൂരിലേക്ക് 10 km ഉം കണ്ണൂർ എയർപോർട്ടിലേക്ക് 13 km ഉം മാത്രം ദൂരം. ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.